പ്രായാധിക്യത്താൽ അവശതയനുഭവിക്കുന്ന രോഗിക്ക് ആശ്വാസമാകാൻ രാമനാമം ചൊല്ലിക്കൊടുക്കുന്ന ഷമീറ ഷാഹുലും രാജി പ്രസാദും സോഷ്യൽ മീഡിയയിൽ അതിശയമായിരിക്കുകയാണ്. തൃക്കൂർ പഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ പ്രവർത്തകരാണ് ഷമീറയും രാജിയും.
പ്രായാധിക്യത്തിന്റെ അവശതകളുമായിരിക്കുന്ന ഒരു മുത്തശ്ശി, അവർക്ക് രാമനാമ ജപം പാടിക്കൊടുക്കുന്ന രണ്ട് വനിതകൾ, അവരിലൊരാൾ തട്ടമിട്ട മുസ്ലിം വനിത. ഈ വീഡിയോ കണ്ടവരെല്ലാം അതിശയത്തോടെ പരസ്പരം ഷെയർ ചെയ്തു. ആലങ്ങാട് സ്വദേശിയും ഫോട്ടോഗ്രാഫറും പാലിയേറ്റീവ് കെയർ വളണ്ടിയറുമായ കെ പി ജോസ് ആണ് മതത്തിന്റെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് വളരുന്ന മനുഷ്യത്വത്തിന്റെ ഈ സുന്ദര ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്.
രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ചാരനായി വന്നണഞ്ഞ മാനിനെ പിടിക്കുവാൻ ജാനകിയെ വിട്ടകന്ന രാമ രാമ പാഹിമാം. രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം.
തൃക്കൂർ പഞ്ചായത്തിലെ പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തകരായ ഷമീറ ഷാഹുലും രാജി പ്രസാദുമാണ് വീഡിയോയിൽ നാമം ചൊല്ലി മുത്തശ്ശിയെ സന്തോഷിപ്പിച്ചത്. ഞെള്ളൂർ ക്ഷേത്രത്തിനു സമീപമുള്ള ശാന്ത എന്ന വയോധികയുടെ വീട്ടിലാണ് സംഭവം നടന്നത്.
ഈ രാമനാമം ഞാൻ ആദ്യമായിട്ടാണ് അന്നത്തെ ദിവസം അവിടെ ചെന്നപ്പോഴാണ് ഞാനിത് കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. അപ്പം അത് ഇപ്പോൾ അവരുടെ ഒരു ഹിന്ദുസിൻ്റെ ഒരു വീടാണ്. അവരുടെ അമ്മമാർ അമ്മമാരെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ അമ്മമാരുടെ രുചി അനുസരിച്ച് ഇപ്പം അവർക്ക് ചിലപ്പോൾ സിനിമ പാട്ടാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ സിനിമ പാട്ട് പാടും. അതല്ല ഇനിയിപ്പോൾ പ്രാർത്ഥനയാണോ ഇഷ്ടം എന്നുണ്ടെങ്കിൽ പ്രാർത്ഥന ചൊല്ലി കൊടുക്കും. ഇതിപ്പോൾ അവർക്ക് ആ അമ്മക്ക് അത് ഇഷ്ടമായി എന്ന് മനസ്സിലായപ്പോൾ പിന്നെ അമ്മ ഞങ്ങൾ ചെല്ലാൻ തുടങ്ങിയപ്പോൾ തന്നെ നല്ലൊരു സങ്കടവും സന്തോഷവും അങ്ങനെ എല്ലാം കൂടി ഉണ്ടായിരുന്നു.
അവരുടെ സ്വാമി മുറിയിലുണ്ടായിരുന്ന ഒരു ഭക്തിഗാനത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് അതിൽ നിന്ന് ഒരെണ്ണം നോക്കി ഒരെണ്ണം ഞങ്ങൾ ഫസ്റ്റ് ഞങ്ങൾ തേടി വരും കണ്ണുകൾ അയ്യപ്പസ്വാമിയുടെ ഒരു നാല് വരി ഞങ്ങൾ പാടി. അതിന് ശേഷം ഞങ്ങൾ ഈ രാമനാമം ഞങ്ങൾ കണ്ടു. അപ്പം ഞങ്ങൾക്ക് തോന്നി അത് പാടാമെന്ന് തോന്നി. അത് പാടുമ്പോൾ അമ്മ നല്ല സന്തോഷത്തോടു കൂടിയത് കേൾക്കാനായിട്ട് നല്ല ഹാപ്പിയായിട്ട് ചിരിച്ചുകൊണ്ടാളാണത് അത് കേട്ടത്.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും വാർഡ് അംഗങ്ങളുടെയും ഡോക്ടറുടെയും പിന്തുണയാണ് പാലിയേറ്റീവ് വളണ്ടിയർമാരായി പ്രവർത്തിക്കാൻ തങ്ങൾക്ക് കരുത്തു പകരുന്നത് എന്നും അവർ പറഞ്ഞു. തങ്ങളുടെ മുന്നിലെത്തുന്ന രോഗികൾക്ക് ആശ്വാസവും സന്തോഷവും നൽകുക എന്നത് മാത്രമാണ് പാലിയേറ്റീവ് പ്രവർത്തനത്തിന്റെ ലക്ഷ്യം.
അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ തന്നെ ഒരുപാട് മനുഷ്യർ തമ്മിൽ പരസ്പരം ഒരു സ്നേഹമില്ലാതെ, അതായത് അയൽപ്പക്കത്ത് ആരാ നമ്മൾ താമസിക്കുന്നതെന്ന് അറിയുക പോലും നമുക്കില്ലാത്തൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. അപ്പം അത്തരം സാഹചര്യത്തിലാണ് ഈ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുടെ ആവശ്യകത നമുക്ക് മനസ്സിലാവുന്നത്. അതിനൊരു ഉത്തമ ഉദാഹരണം തന്നെയാണ് നമ്മുടെ തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ വോളണ്ടിയറായ ഷമീറ ചേച്ചിയും നമ്മുടെ ആശാവർക്കറായ രാജിയും നമുക്ക് കാണിച്ചു തന്നത്.
നമ്മുടെ തൃക്കൂർ പഞ്ചായത്തിൽ ഒരുപാട് പാലിയേറ്റീവ് പേഷ്യൻസ് ഉണ്ട്. ശരിക്കും പറയാന്ന് വെച്ചാൽ അവർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ലഭിക്കുന്നത് നമ്മുടെ പാലിയേറ്റീവിൻ്റെ വളണ്ടിയേഴ്സ്, ആശാവർക്കർമാർ, ഡോക്ടേഴ്സ്. അതെല്ലാ ഡോക്ടേഴ്സും ഹോമിയോ, ആയുർവേദം, അലോപ്പതി എല്ലാ ഡോക്ടർമാരും നിരന്തരം അവരെ കണ്ട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അതായത് വാർഡിലെ മെമ്പർമാരും എല്ലാവരും നന്നായി അവരെ കെയർ ചെയ്യുന്നുണ്ട്.
ജാതിമത വർഗ രാഷ്ട്രീയ വേർതിരിവുകളില്ലാതെ ഓരോരുത്തരെയും തേടിയെത്തുന്ന ഒന്നാണ് വാർദ്ധക്യവും അസുഖങ്ങളും അത്യാഹിതങ്ങളും. അതുകൊണ്ട് തന്നെ ഏതെല്ലാം തരത്തിലുള്ള വ്യത്യസ്തതകളും വൈവിധ്യങ്ങളും ഉണ്ടെങ്കിലും നാം എല്ലാം അടിസ്ഥാനപരമായി മനുഷ്യരാണെന്ന മാനവിക ചിന്ത തന്നെയാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്. സ്നേഹത്തിന്റെയും അലിവിന്റെയും ഒരുപാട് കഥകളും അനുഭവങ്ങളുമാണ് പെയിൻ ആൻഡ് പാലിയേറ്റീവ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പറയാനുള്ളത്. അത്തരത്തിൽ ഒരു സംഭവം തന്നെയാണ് തൃക്കൂർ പഞ്ചായത്തിലും നടന്നിരിക്കുന്നത്. നമ്മൾ കണ്ട ഈ വീഡിയോയ്ക്കപ്പുറം ഒത്തിരി ഒത്തിരി നമ്മുടെ ഹൃദയം തൊടുന്ന അനുഭവങ്ങൾ ഇവർക്ക് ഇനിയും പങ്കുവയ്ക്കാനുണ്ട്. ഇത്തരത്തിൽ സ്നേഹത്തിന്റെ ഒരുപാട് മുഹൂർത്തങ്ങൾ ഇവർക്ക് സൃഷ്ടിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ക്യാമറമാൻ നന്ദുവിനൊപ്പം Baiju Devasi, N C T V news.